പാർപ്പിടം, കുടിവെള്ളം, പട്ടികജാതി ക്ഷേമം എന്നിവയ്ക്ക് മുൻതൂക്കം നൽകിയുള്ള കല്ലൂപ്പാറ പഞ്ചായത്ത് ബജറ്റ് വൈസ് പ്രസിഡന്റ് എബി മേക്കരിങ്ങാട്ട് അവതരിപ്പിച്ചു. ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിനും ഈ ബജറ്റ് മുൻതൂക്കം നൽകുന്നു.
കല്ലൂപ്പാറ ഗ്രാമപഞ്ചായത്തിന്റെ 2025-26 വർഷത്തേക്കുള്ള ബഡ്ജറ്റാണ് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എബി മേക്കരിഞ്ഞാട്ട് അവതരിപ്പിച്ചത്. യോഗത്തിൽ മുതിർന്ന പഞ്ചായത്ത് അംഗം ചെറിയാൻ മണ്ണഞ്ചേരി അധ്യക്ഷത വഹിച്ചു.
നമ്മൾ വേണ്ടപ്പെട്ട കാര്യങ്ങൾക്ക്, അത്യാവശ്യ കാര്യങ്ങൾ മുൻഗണന നൽകിക്കൊണ്ട് മുൻഗണനാ ക്രമത്തിൽ നമ്മുടെ ചെലവുകളും അതിന് വരവുകൾക്കനുസരിച്ചുള്ള ചെലവുകളും നിർണ്ണയിക്കുമ്പോൾ നമുക്ക് ഏത് പ്രസ്ഥാനത്തിനും ഒരു സ്ഥിരമായ ഒരു സാമ്പത്തികമായ ക്രമീകരണത്തിന് നല്ലത് എന്നുള്ളത് കൊണ്ട് തന്നെ നമ്മൾ ഓരോ ഗവൺമെൻറ്റിൻ്റെ നിർദ്ദേശപ്രകാരം നമ്മൾ ഈ വർഷത്തെ ബഡ്ജറ്റ് അവതരിപ്പിക്കുക.
സ്ഥിരം സമിതി അധ്യക്ഷരായ പി ജ്യോതി, ബെൻസി അലക്സ്, മനുഭായ് മോഹൻ, പഞ്ചായത്ത് അംഗങ്ങളായ ലൈസാമ സോമർ, Susan Thomson, Ratheesh Peter, Jolly Reji, K B Ramachandran, Mollykutty Shaji, Manu T T, Reji Chacko, assistant secretary M Jyothi, ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ കോശി പി സക്കറിയ, അംഗം കോശി കുര്യൻ, CDS chairperson Jolly Thomas, നിർവഹണ ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു. ആകെ 15,20,70,912 രൂപ വരവും 14,27,53,000 രൂപ ചെലവും 93,17,912 രൂപ നീക്കിയിരിപ്പും ഉള്ള ബഡ്ജറ്റാണ് എബി മേക്കരിഞ്ഞാട്ട് അവതരിപ്പിച്ചത്.
15,20,70,912 രൂപയും 14,27,53,000 രൂപ പ്രതീക്ഷിത ചെലവും 93,17,912 രൂപ നീക്കിയിരിപ്പും പ്രതീക്ഷിക്കുന്ന ബഡ്ജറ്റാണ് അവതരിപ്പിക്കുന്നത്. 25-26 വർഷത്തേക്ക് നികുതി വരുമാനമായി ആകെ 70 ലക്ഷം രൂപയും നികുതി ഇതര വരുമാനമായി 50,39,000 രൂപയും വരവ് പ്രതീക്ഷിക്കുന്നു. ജനറൽ പർപ്പസ് ഗ്രാന്റ് 25-26 വർഷത്തേക്ക് 1,17,68,000 രൂപ വരവായി പ്രതീക്ഷിക്കുന്നു. ഇങ്ങനെ ആകെ തനത് വരുമാനമായി 2,38,07,000 രൂപ വരവ് പ്രതീക്ഷിക്കുന്നു. ജീവനക്കാരുടെയും ജനപ്രതിനിധികളുടെയും ശമ്പളവും മറ്റ് ഭരണച്ചെലവുകളും ഉൾപ്പെടെയുള്ള അനിവാര്യ ചുമതലകൾക്കായി 2,15,76,000 രൂപ ചെലവ് പ്രതീക്ഷിക്കുന്നു. വിവിധ അനിവാര്യ ചുമതലകൾക്കുള്ള ചെലവുകൾക്കായുള്ള വർധനയ്ക്ക് ആനുപാതികമായി തനത് വരുമാനത്തിൽ വർധനവ് ഉണ്ടാകുന്നില്ല എന്നുള്ളത് ഒരു വെല്ലുവിളിയാണ്. പ്രത്യേകിച്ച് 23-24 വർഷത്തിൽ 9,23,396 രൂപ തെരുവുവിളക്കുകളുടെ വൈദ്യുതി ചാർജ് ഇനത്തിൽ ചെലവാക്കേണ്ടി വന്നിട്ടുണ്ടെങ്കിൽ 25-26 വർഷത്തിലേക്ക് നിലവിലെ സാഹചര്യത്തിൽ പ്രതീക്ഷിക്കുന്ന ചെലവ് 22 ലക്ഷം രൂപയാണ്.
ആയത് പരിഹരിക്കുന്നതിനുള്ള തുടർ നടപടികൾക്ക് 25-26 വർഷം മുൻഗണന ഉണ്ടാകുന്നതാണ്.
പാർപ്പിടം, കുടിവെള്ളം, പട്ടികജാതി വിഭാഗങ്ങൾ ഉൾപ്പെടെയുള്ളവരുടെ വിവിധ ക്ഷേമ പദ്ധതികൾക്കായി സേവന മേഖലയിൽ റവന്യൂ ചെലവുകൾക്കായി 85,80,000 രൂപയും മൂലധന ചെലവുകൾക്കായി 30,20,000 രൂപയും വകയിരുത്തിയിട്ടുണ്ട്. ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി 1,50,50,000 രൂപ ചെലവ് പ്രതീക്ഷിക്കുന്നു. വിവിധ ജനകീയാസൂത്രണ പദ്ധതിക്കായി ആകെ 4,72,52,000 രൂപയും സംയുക്ത പദ്ധതിക്കായി 38,75,000 രൂപയും വകയിരുത്തിയിട്ടുണ്ട്. ഭവന നിർമ്മാണം, ദാരിദ്ര്യ നിർമ്മാർജ്ജനം എന്നിവയ്ക്ക് ഊന്നൽ നൽകുന്ന ബഡ്ജറ്റാണ് എബി മേക്കരിഞ്ഞാട്ട് അവതരിപ്പിച്ചത്.